ലച്ചൂസ്, മോള് പാടി കേട്ടിട്ട് ഞാൻ ഞെട്ടിയിരിക്കുക.
എന്തോ
എന്തൊരു ഭാവമാ ആ വരിയില്ലേ, എന്തൊരു ഭാവം എൻ്റെ അടി.
ഓ
അത് നന്നായിരുന്നു കേട്ടോ. അതെങ്ങനെയായിരുന്നു പാടിയത് കേക്കട്ടെ?
എന്തൊരു ഭാവം എൻ്റടി.
ആ പക്ഷെ എന്തൊരു ഭാവം, എന്തൊരു ഭാവം.
ഓ, പാവമല്ല ഭാവമാണല്ലേ?
അതുകൊണ്ടല്ലേ അടിയുണ്ടായത്.
ഭാവം ഭാവം ഭാവം
ഏ,
പാവം.
ഭാവം.
എന്തൊരു പാവമല്ലേ പാവം, എന്തൊരു പാവമാണ് എൻ്റെ അടിന്ന്, അങ്ങനല്ലേ?
ഭാവം. എന്തൊരു പാവം, എന്തൊരു ഭാവം ഭാവം.
ആ ആ അങ്ങനെ രണ്ടും വരാം അണ്ണാ അത്.
എങ്ങനെ രണ്ടും വരാല്ലേ?
ആ ആ ഭാവമായ ഒരാൾക്ക് ഭാവം വരാം.
അങ്ങനെയും ആകാം.
ഞാൻ കേട്ടിരിക്കുന്നത് എന്തൊരു പാവം എൻ്റെ അടി. പക്ഷെ മോള് പാടി എന്തൊരു ഭാവം എൻ്റെ അടി.
ഉം.
ഡാഡിക്ക് ഭയങ്കര ഭാ, അതുകൊണ്ട് അമ്മ തല്ലുന്നല്ലേ?
അതുകൊണ്ടാ അമ്മ വിടാത്തത്. പിന്നല്ലാണ്ട്.
ആ ശരിയാ.
പാടിയതൊക്കെ പറഞ്ഞുതരാ.
ആ പറഞ്ഞു.
ആ.
പാടിയത് വാണിയമ്മ.
ആ
ഓ ഡീറ്റെയിൽസ്.
പിന്നെ ലിറിക്സ് പൂവച്ചൻ കാതറങ്ങൾ.
പൂ പൂവച്ചനോ?
പൂവച്ചനോ?
അതിലേത് പള്ളിയിലെ അച്ഛനായിരുന്നു
പൂവച്ചൻ പൂവച്ചൻ
ആ.
മോളെ? പൂവച്ചൽ,
പൂവച്ചൽ,
പൂവച്ചൻ
അൽ.
അച്ചൽ.
അച്ചൽ,
പൂവച്ചൽ
ആ.
ആ
പൂവച്ചൽ.
പൂവച്ചൽ ഖാദർ
ഖാദറല്ല, ഖാദർ.
ഖാദറല്ല, ഖാദർ.
പൂവച്ചൽ ഖാദറങ്ങൾ.
ആ
പിന്നെ മ്യൂസിക് ജോൺസൺ മാസ്റ്റർ
ആ തെറ്റിപ്പോയി.
ആ അവിടെ എല്ലാം പോയി.
ജോ
മ്യൂസിക് ജോൺസണിനല്ല.
ഷേ, ഇത് നമ്മുടെ ഔസേപ്പച്ചൻ അണ്ണാച്ചിയുടെ ഫ്രണ്ടല്ലേ അണ്ണാച്ചി?
പിന്നെ മ്യൂസിക്
മ്യൂസിക് ബെസ്റ്റ് ഫ്രണ്ട്സ് ആയിരുന്നു അവർ.
മ്യൂസിക് പറ, കറക്റ്റായിട്ട് പറ.
മ്യൂസിക് ജോൺസൺ മാസ്റ്റർ
ജോൺ ചറിന്.
ജോർച്ചൻ, അത് കള
ജോൺസ്റ്റർ.
Johnson master uncle.
ആ Georgeson master, correct correct. Georgeson master എന്നെ അറിഞ്ഞൂടെ?
ആ എനിക്കറിയാം അറിയാം.
പിന്നെ സിനിമ ഒരു കിഴ ഒരു കിഴക്ക്
മദ്രാസിലുണ്ടായിരുന്നു. ആ ഒരു കീഴിൽ,
ഒരു കിഴക്ക്, ഒരു ഒരു കിഴക്കൻ പത്രോസ്,
ഒരു ഒരു കിഴക്ക്. ആ ഒരു കിഴക്ക്.
ഒരു കിഴക്ക്
അതോ ഒരു കുടക്കീഴിലോ?
ഒരു കിഴക്ക്, ഓക്കെ,
ഒരു കി ആ ഒരു കുഴ ഒരു
ഒരു കുഴൽപ്പണം.
ആ ഒരു കുഴല്, ഒരു കുഴല്.
കുടക്കിഴ.
ആ
ഉം.
ഷോ
എല്ലാം കണക്ക്.
എല്ലാം അവിടെ.
വന്നപ്പോൾ തൊട്ട് പ്രശ്നം കേട്ടു. പിണക്കമാണെന്ന് പറഞ്ഞു, പിന്നെ ഞങ്ങൾ പാടിക്കൊള്ളാൻ പറഞ്ഞു, പിന്നെ ഇടയ്ക്ക് കയറി നിർത്തിയിട്ടൊക്കെ ഇടയ്ക്ക് കയറി എടുത്തെന്തിനാ?
ഇജോക്കുട്ടൻ്റെ വീട്ടിൽ പോയി നിങ്ങൾ.
ആ. പാട്ട് പാടിയാ പിന്നെ കഴിഞ്ഞു, അതിനെ പറ്റി ഒന്നും ചോദിക്കരുത്.
ആ ആ
അതവിടെ കഴിഞ്ഞു.
ആ.
അപ്പം ഞാൻ വിട്ടിരിക്കുന്നു. പിന്നെ ആരുടെ വീട്ടിൽ പോയി?
ഇജോക്കുട്ടൻ്റെ വീട്ടില്
ഇവാൻ ഇവാൻ.
ആ എന്നിട്ട് എന്ത് തന്നു?
പന്നിയിറച്ചി കഴി
ആ,
പന്നിയിറച്ചി കഴിച്ച അവൻ്റെ വീട്ടിൽ നിന്നാണോ?
ആ ആ
ഇവാൻകുട്ടൻ്റെ വീട്ടിൽ നിന്നാണോ? അല്ല, കഴിച്ചിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല രുചി.
കഴിച്ചിട്ട് സൂപ്പറാ.
ആ ആ യാസിൻ്റെ കൂടെ ആയിരുന്നു.
യാസിനോട് തന്നെയാ. ആ
യാസിൻ്റെ അടുത്ത്.
യാസീൻ ചേട്ടന് നല്ല കുറുമ്പാ, നല്ല കുസൃതിക്കളിയാ.
ആ ആ ആ അതെ, വീണ്ടും.
ആ അത് വരട്ടെ, കം ടു the point. എന്തായാലും ലക്ഷണങ്ങൾ തുടങ്ങി. മൂന്ന് പേര് പറഞ്ഞു കഴിയുമ്പോഴത്തേക്ക് അത് പൂർണ്ണമാവും.
മക്കളെ, പാട്ട് നന്നായിട്ട് പാടി കേട്ടോ. അവിടെ ഇവിടെയൊക്കെ നിർത്തിയെങ്കിലും സംഭവം നല്ല രസമുണ്ടായിരുന്നു.
കേട്ടോ. അല്ല, എന്തിനാണ് ഈ അച്ഛനും അമ്മയും അടി കൂടിയത്?
എൻ്റെ അച്ഛനും അമ്മയല്ല.
അല്ല.
ആര് പറഞ്ഞു മോടെ അച്ഛനും അമ്മയെന്ന്?
എനിക്കറിയണ മോളല്ലേ പാടിയത്. ആ, ആരെങ്കിലും പറഞ്ഞോ പാട്ടിൽ അച്ഛനും അമ്മയും വഴക്കിട്ടിട്ട് അത് ശരിയാക്കിയോ?
പാട്ടിലുള്ളു, പാട്ടിൽ.
ശരിയാക്കില്ല. ലാസ്റ്റ് ആ കുട്ടി പാടിയില്ലേ?
ജോൺസൺ മാസ്റ്റർ മ്യൂസിക് അല്ലേ?
ആ പിന്നെ ജോൺസേട്ടനാ മ്യൂസിക്.
ഇവള് നമ്മൾ പറയുമ്പോഴത്തേക്ക് ഇവള് വേറെ ഖണ്ണിക്കും.
ഓ
ആ, കാരണം നമ്മളെന്തെങ്കിലും പറയുമ്പോഴത്തേക്ക് ടക്കെന്ന് വിഷയം മാറ്റും.
ആ
അപ്പോൾ അവള് പറയുമ്പോൾ നമുക്ക് മാറ്റിയ എന്താ?
അതന്നെ,
ആഹാ,
പ്രതികാരം
ഞങ്ങളും മാറ്റും.
പ്രതികാരമാണ്.
പ്രതികാരം പ്രതികാരം
ഞങ്ങൾ പ്രതികാരദാഹികളായിട്ട് മാറിയിരിക്കുകയാണ് കുഞ്ഞെ.
വേണ്ട, അറ്റ അറ്റത്തൊരു
പ്രതികാരദാഹി
അടുത്തൊരു പ്രതികാരദാഹി രക്തരക്ഷച്ചിരിക്കുന്നു.
രക്തരക്ഷസിരിപ്പുണ്ട്.
രക്തം പേശ്
രക്തം.
ലച്ചുക്കുട്ടി
ഉണ്ടോ?
ആ കണ്ടോ
എന്തോ?
നന്നായി പാടി കേട്ടോ, സൂപ്പറായിരുന്നു.
Thank you,
ആ എന്താ ഭാവം, ആ പാവം എന്നൊക്കെ പറയുമ്പോ വാലോ ഭാവം, ഉം, ഭീകരം. സൂപ്പറായിരുന്നു കേട്ടോ.
thank you,
Okay, all the best മോളെ.
thank you.
Lachukutty, പിണക്കമൊക്കെ മാറിയോ?
ഓ ആ
മാറിയല്ലോ. അങ്ങനെയാണെ അങ്കിള് ഒരു മാജിക്ക് കാണിക്കത്തില്ല, ഒരു ഗിഫ്റ്റ് തരും.
അത് ഒരു മാജിക്കൽ ഗിഫ്റ്റ്.
തരും.
ഓക്കെ, വേണോ?
ആ
ആ എം ജി ഞങ്ങൾ ചെയ്യുന്ന മാജിക് ഒക്കെ തെറ്റാന്ന് പറഞ്ഞില്ലേ? എന്നിട്ടും ആ പാവം ഇപ്പൊ ഗിഫ്റ്റ് തരും. അതിന്റെ പണിഷ്മെന്റ് ആയിട്ട് ഇപ്പൊ ഒരു ഗിഫ്റ്റ് തരും.
ഇല്ല, പറഞ്ഞതിന്റെ സന്തോഷത്തിലാ.
ആണോ?
കണ്ടോ, ഇതാണ് മാജിക്ക്.
ഓ ഓ സ്വന്തമായിട്ട് ഒരു ഗിഫ്റ്റ് പെട്ടി കൊണ്ടുവന്നിട്ട്
ഒരു പെട്ടി കൊണ്ടുവന്ന് ഇതിനകത്ത് മൈക്കെടുത്തു.
സ്വന്തം മൈക്ക്.
ആ സ്വന്തം ബൈക്ക് അതിൽ നിന്ന് എടുത്തിട്ട് ഇനി തിരിച്ചു വരും.
ഇനി മോക്കം തരുമെന്നറിയോ? അടുത്ത വലിയൊരു ഗിഫ്റ്റ്.
ഇച്ചിരി കോസ്റ്റ്ലി അത്.
എന്റെ എം ജി അങ്കിളെ എന്തിനാ
അത് ഓപ്പണിലും അണ്ണ
അതെടുത്ത് കൊടുക്കാൻ ഒരുത്തനും? എന്നിട്ട് ഇത് കണ്ട് ഞാൻ തന്നെ ഞെട്ടണോ? അങ്ങനെയാ പുതിയ മേടിക്കും മോളെ, രണ്ട് കൈ കൊണ്ട് മേടിക്കണം. Thank you Max,
iPhone fourteen pro, ആ fourteen max, it's pro
pro max.
ഇത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ.
max. ആ ഇത്രേ ഉള്ളൂ മക്കളെ.
ആ,
ഇനി മക്കളെ വീട്ടിൽ പോക്കോ.
ഏ അപ്പൊ ലച്ചുക്കുട്ടിക്കോ?
ലച്ചുകുട്ടിക്ക് എടുത്താ ഫോണ്.
ലച്ചുകുട്ടി കാ
ഇത് വെറും പെട്ടിയാ.
ഇത് തരാനാണ് വിളിച്ചു വരുത്തിയത് ലച്ചുക്കുട്ടീനെ? ഇത് ഈ മാജിക് കൊള്ളത്തില്ലെന്ന് പറഞ്ഞോണ്ടാ ഇത് ഇങ്ങനെയൊന്നും തരാത്തത്. ഞാൻ നല്ല സൂപ്പറാന്ന് പറഞ്ഞായിരുന്നു ആദ്യേ. അയ്യോ
ഇഷ്ടപ്പെട്ടോ? നമ്മുടെ ചക്കരക്കുട്ടിയാണ് ലച്ചുട്ടി.
ലച്ചുക്കുട്ടി.